മത്തായി മൂന്നാനെ പിടിച്ചുപറിക്കുന്ന പള്ളിയിൽ നിന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുമോ? രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ വിധിയുടെ മറവിൽ യാക്കോബായ സഭാവിശ്വാസികൾ ഉണ്ടാക്കിയ മഴുവന്നൂർ സെയിന്റ് തോമസ് കത്തീഡ്രലിൽ വിരലിലെണ്ണാവുന്ന കൂടി നടപ്പുകാരായ ഓർത്തഡോക്സ് വിശ്വാസികളെ കൊണ്ട് കേസ് കൊടുപ്പിച്ച് ആ പള്ളി പിടിച്ചു പറിക്കുവാൻ ഓർത്തഡോക്സ് പക്ഷം പലതവണ ശ്രമിച്ചിട്ടും അത് ഇതുവരെ സാധ്യമായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും പള്ളി പിടിച്ചെടുത്ത് കൈമാറുവാനുള്ള പോലീസിന്റെ ശ്രമം വിശ്വാസികളുടെ കനത്ത പ്രതിഷേധത്തെ തുടർന്ന് വിഫലമായി. പോലീസ് നടപടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീയും ആറു കുട്ടികളും പോലീസുകാരനും ഉൾപ്പെടെ ഒൻപത് പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മണിയോടെയാണ് പെരുമ്പാവൂർ എ എസ് പി മോഹിത് റാവത്തിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമെത്തി പള്ളിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുവാൻ ശ്രമം നടത്തിയത്. എന്നാൽ പ്രധാന കവാടത്തിലെ ഗേറ്റ് തുറക്കുവാൻ പോലീസ് നടത്തിയ നീക്കം പള്ളിക്കുള്ളിൽ നിന്ന് പ്രായമായ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന യാക്കോബായ വിശ്വാസികൾ പ്രതിരോധിച്ചു. കട്ടർ ഉപയോഗിച്ച് പൂട്ട് തകർക്കുവാൻ പോലീസ് ശ്രമിക്കുന്നതിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് ഒൻപത് പേർക്ക് പരിക്കേറ്റത്. ഇവരെ കോതമംഗലം ബസേലിയോസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുത്തൻകുരിശ് ഡിവൈഎസ്പി നിഷാദ് മോന്റെ നേതൃത്വത്തിൽ പത്ത് പോലീസ് ഇൻസ്പെക്ടർമാരുൾപ്പെടെ ഇരുന്നൂറ്റമ്പതിലധികം പോലീസുകാരെ സ്ഥലത്ത് വിന്യസിച്ചിരുന്നു. ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ പുറത്താക്കുവാനുള്ള നടപടികൾ അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് യാക്കോബായ വിഭാഗം. വിധി നടത്തിപ്പിനായി ഓർത്തഡോക്സ് പക്ഷക്കാർ ഒരാൾ പോലും സ്ഥലത്ത് എത്തിയിരുന്നില്ല. ഹൃദയഭേദകമായ ആ ദൃശ്യങ്ങൾ കാണുക.
ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞ അവര്
സ്വന്തം
സമാധാനം നിങ്ങൾ പറയേണ്ടി വരും.
വീട് പോയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞുകൊണ്ട് ഒരാളും പോവില്ല. ഇവിടെ ഇവരുടെ പള്ളിയാണ്.
സ്വന്തം ഞങ്ങളെ ഈ സിമിത്തേരി കടന്നിട്ട് കിടത്തിയിട്ട്
സാറ് കാര്യം അപകടമാണ്. ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കില്ല.
കൊച്ചിന്റെ നിശ്ചയില്ലാത്ത കൊച്ചിന്റെ കൈ പിടിച്ച് കോടതി പറഞ്ഞിട്ട് കൊച്ചു പിള്ളേരെ ഉപദ്രവിക്കരുത്.
ഞങ്ങള് ഞങ്ങള് അധ്വാനിച്ച്
നിശ്ചയില്ലാത്ത കൊച്ചിന്റെ കൈ പിടിച്ച് തിരിച്ച് നാശാക്കി കളഞ്ഞു. ആ കൊച്ചിന്റെ കൈ കണ്ടോ?
ഞങ്ങള് ഞങ്ങളുടെ അവിശ്വാസത്തിൽ ആരാധിക്കാൻ ആരാധിക്കേണ്ട
ആ കൊച്ചിന്റെ കൈ പിടിച്ചാ തിരിച്ച് നാശാക്കി കളഞ്ഞത്. നിശ്ചയില്ലാത്ത കൊച്ചല്ല, ഈ കൊച്ചിന്റെ കൈ പിടിച്ച കൊച്ചു പിള്ളേർക്ക് പേടിപ്പിച്ച് പോയേക്കാ.
പോലീസുകാര് കൊച്ചു പിള്ളേരെ പെണ്ണുങ്ങളുടെയൊക്കെ കയ്യില് കയ്യിൽ പിടിച്ച് വ- വളച്ചു.
എന്ത് എന്ത് നിയമമാണ്?
ഞങ്ങളാരും പറഞ്ഞിട്ടല്ല അവര് വന്നേക്കണേ.
ഞങ്ങളാരും മാറ്റ അവര് അവര് മാമോദീസ മുക്കിയ പള്ളി, അവര് സൺഡേ സ്കൂളിൽ പഠിക്കുന്ന പള്ളി, അവരുടെ പള്ളി അവരുടെ വീടിനേക്കായി അവർ സംരക്ഷിക്കുന്ന അവരുടെ പള്ളിയാണ്.
ഇവിടെ രാ- രാവിലെ നൂറ് വയസ്സുള്ള ഒരു വല്യമ്മ വന്നു. ആ വല്യമ്മ പറഞ്ഞത് ഞങ്ങൾ കഷ്ടപ്പെട്ട് പണിത പള്ളിയാണോ പറഞ്ഞത്.
അവരുടെ പള്ളിയെ
നിങ്ങൾ നോക്ക, അവരുടെ
ഞങ്ങൾ പറഞ്ഞ ഈ ജനം
സംരക്ഷിക്കാൻ വേണ്ടി വന്ന്
കൊച്ചുങ്ങളുടെ കൈ പിടിച്ച്
പോവുകയല്ലോ.
കൊച്ചു പിള്ളേരെ ഒന്നും ചെയ്യരുതെന്ന് കോടതി പറഞ്ഞിട്ട്
ഓടിച്ച് അ- അതാക്കി വെച്ചേക്കാണ്.
നാല് വീട്ടുകാർ മാത്രമേ ഉള്ളൂ.
കൊച്ചു
നാല് വീട്ടുകാര് അവര് അവര് വെച്ച് ഈ പള്ളി അങ്ങനെ നടന്നു പോകും.
അല്ലെങ്കിൽ ആ
ഇത്രയും വലിയ പള്ളി ഇപ്പഴാ ഇപ്പഴും ഇപ്പോഴും അവരുടെ വീട്ടില് അവരുടെ വീട്ടിലൊരു മരണം ഉണ്ടായ ഞങ്ങൾ തന്നെ പോയി ആ പരിപാടി നടത്തിക്കൊള്ളേ.
ആയിരത്തി ആയിരത്തി അറുന്നൂറ് അറുപത് കൂടുതലുള്ള പള്ളി.
അവരുടെ വീട്ടിൽ കല്യാണം ഉണ്ടായ ഞങ്ങൾ പോയി നടത്തിക്കൊള്ളേ.
ആ പരിപാടി ഞങ്ങളെ ഈ പള്ളി വെച്ചാ നടത്തുന്നത്.
എന്നിട്ട് എന്നിട്ടാണ് അവർ ഈ പരിപാടി നടത്തുന്നത്.
ഇത്ര വലിയൊരു അപകടത്തിലേക്കാണ് ഇത് പോകുന്നത്.
എന്നിട്ടാണ് ഈ പള്ളി വരുന്നത്. എന്ത് നിയമമാണിത്?
പോലീസുകാരെ നിന്ന് കഴിഞ്ഞാൽ ഈ ഗേറ്റ് പൊട്ടിച്ചാടും,
കൂട്ടിയാ കൂടണല്ല,
ഇതിനകത്ത് എന്തെങ്കിലും
ഒത്തിരി മരണങ്ങൾ സംഭവിക്കും.
ഞങ്ങൾ ചത്താലും തയ്യാറാണ്.
ജനാധിപത്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ട്?
അതുകൊണ്ട്.
ഇതിനകത്ത് എന്തെങ്കിലും അവർക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ സംഭവം ശരി.
ഞങ്ങൾ വിട്ടുകൊടുക്കും, അത്രേ ഉള്ളൂ.
ആ നാല് വീട്ടുകാർക്ക് വേണ്ടി ആയിരത്തി അറുന്നൂറ് വീട്ടുകാർ ഈ പള്ളിയിൽ ഇറങ്ങുന്ന പോലെ എവിടുത്തെ നിയമമാണിത്? എന്ത് നിയമമാണ്? ഇച്ചില്ലാത്ത ഇച്ചില്ലാത്ത കൊച്ചു പിള്ളേരെ
ആയിരം രൂപ പോലും തന്നിട്ടില്ല.
പട്ടിണി കിടന്ന് പണിതതാ ഞങ്ങളുടെ പള്ളി. എങ്ങനെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും? ഞങ്ങളുടെ ജീവൻ കളഞ്ഞോട്ടെ, ഞങ്ങൾക്ക് ഒരു പരാതിയില്ല സാറുമാരെ. ഞങ്ങൾ കൊന്നാലും വിട്ടുകൊടുക്കാമല്ല. ഇവരെ ഒരു പത്ത് രൂപ പോലും തരാത്തവരാ. എല്ലാ ഞായറാഴ്ചയും തന്നെ ഈ പള്ളിയിൽ വന്ന് ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ അച്ഛന്മാരുടെ കുർബാന കയ്യും മൊത്തി പോണവരാ അവര് കേസ് കൊടുത്തേക്കണത്. കള്ളന്മാർക്ക് കോട്ടയത്തുനിന്ന് കള്ളപ്പണം വന്ന് കിട്ടിയപ്പോ അവര് കേസ് കൊടുത്തേക്കണത്. ഞങ്ങൾ കഷ്ടപ്പെട്ട് കല്ലും മണ്ണും മണലും ചുമന്ന് പണിത പള്ളി.
പള്ളിയുടെ മോളെ ആറ് പേർ കയറിയിട്ടുണ്ട്. നിങ്ങൾ ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് മാത്രം നിങ്ങൾ കടത്തിവിടുന്നത്. പെട്രോൾ ഒഴിച്ചവരുണ്ട്, പള്ളിയുടെ മുകളിൽ കയറിയിരിക്കുന്നവരുണ്ട്. നിങ്ങൾ ഈ സംഭവം നിസ്സാരം കാണുന്നില്ല. പല അപകടങ്ങളാ ഇവിടെ. ഇവിടെ തന്നെ അനുഭവിച്ച പല സംഭവം നടക്കുക. ഇത് ആരും ആരും പറഞ്ഞിട്ടല്ല, സ്വന്തം ചെയ്യുന്നതാ.
ഞങ്ങളുടെ കടം തീർന്നിട്ടില്ലല്ലോ.
എത്രയും വേഗം വിധി നടപ്പിലാക്കണമെന്ന് കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കടുത്ത ഭാഷയിൽ സർക്കാരിനോട് ആവശ്യപ്പെടുകയും പോലീസ് ഒത്തുകളിക്കുകയാണെന്ന് കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി നൽകിയ സാവകാശം തിങ്കളാഴ്ച ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് മഴുവന്നൂർ പള്ളിയിൽ നിന്ന് വിധി നടപ്പിലാക്കാനാവാതെ പോലീസ് പിൻവാങ്ങിയത്.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.